ഷിരൂരിലേത് സമാനതകളില്ലാത്ത ദൗത്യമെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ 24നോട്. കർണാടക സർക്കാർ ആത്മാർത്ഥമായി പരിശ്രമിച്ചു. കേരള മനസാക്ഷി അർജുനൊപ്പം നിന്നു. കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ് അർജുനെ കണ്ടെത്താനായതെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു.
എഐസിസി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എംപി നമുക്കൊപ്പം ചേരുന്നു.
പ്രതികൂലമായ സാഹചര്യം, കാലാവസ്ഥ ഏറ്റവും പ്രതികൂലമായ ഒരു ഏറ്റവും മോശമായ ഒരു ടെറൈനുമാണത്. ആ മണ്ണിടിച്ചിൽ തന്നെ ഇപ്പം ഇന്നിപ്പോൾ എല്ലാവരും മനസ്സിലായിട്ട് മണ്ണിടിച്ചിൽ തന്നെ ഭീകരമായ മണ്ണിടിച്ചിലായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാവും. അപ്പോൾ ആ പ്രതികൂലമായ കാലാവസ്ഥയിൽ നീരൊഴുക്ക് ഭയങ്കര ശക്തമായിട്ടുള്ളൊരു നദിയിൽ ജീവൻ പണയം വെച്ചിട്ടുള്ളൊരു പ്രവർത്തനം നടത്താനായിട്ടായിരുന്നു. അപ്പോൾ 1, 2, 3, 4 അതിനുള്ളിൽ മഴ വരും, അതിനിടയ്ക്ക് നിർത്തി വെക്കും, വീണ്ടും മഴ വരും, നിർത്തി വെക്കും. പല ഘട്ടങ്ങളിൽ ഇത് ഉപേക്ഷിച്ചാലോ എന്ന് തോന്നിയിരുന്നു അവർക്ക്. പക്ഷെ നമ്മൾ ശക്തമായിട്ട് അത് ഉപേക്ഷിക്കുന്നത് ശരിയല്ല. ഇത് കേരളത്തിൻ്റെ മനസ്സാക്ഷി കൂടി ഉണ്ടായ ഒരു സംഭവമായിരുന്നു. കേരള മനസ്സാക്ഷി ഒറ്റക്കെട്ടായിട്ട് അർജുൻ്റെ കൂടെ നിൽക്കുന്നൊരു സന്ദർഭമായിരുന്നു. അപ്പോൾ അതിനകത്ത് നിരന്തരമായിട്ട് നിന്ന് അവർ ഗവൺമെൻറ് അക്കാര്യത്തിൽ വളരെ നീതിയോടുകൂടി പെരുമാറി. 71 ഡേയ്സ് ഒരു ദൗത്യം നടത്തുക എന്ന് പറയുന്നത് നമ്മൾ കേട്ടുകേൾവിയില്ലാത്തതാണ്. മൂന്നോ നാലോ അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യും, ഇതാണ് പതിവ്. പക്ഷെ വൈൻഡപ്പ് ചെയ്തില്ല. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം ആ എംഎൽഎയുടെ കാര്യം, സതീഷ് സെയിലിൻ്റെ. അദ്ദേഹം അതിനകത്ത് കലക്ടറെയും ഡിസ്ട്രിക്ട് ഭരണകൂടത്തെയും ഒക്കെ തന്നെ കൂടെ നിർത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്താൻ അയാളുടെ അടുക്ക് തന്നെ വിളിക്കുമായിരുന്നു, ഞാൻ തിരിച്ചും വിളിക്കുമായിരുന്നു. എന്തായാലും എല്ലാ ഭാഗത്തിലെ ആളുകളുടെയൊക്കെ തന്നെ കൂട്ടായ്മയോടുള്ള പ്രവർത്തനമാണ് ആ രീതിയിൽ ആശ്വാസകരമായൊരു ദിവസമായിട്ട് മാറിയത്.
ഇനി ആ കുടുംബത്തെ ഏതൊക്കെ വിധത്തിലുള്ള സഹായങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് കിട്ടുന്ന എല്ലാ സഹായവും ഇവർക്കും കിട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും. അത് ഞാൻ മുഖ്യമന്ത്രിയോട് സംസാരിക്കുന്നുണ്ട്. അവരെ ഒന്ന് സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ കുടുംബത്തിന്.